Hello, welcome back. മഞ്ജുഷയാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കട്ടെ കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം. ഒരാഴ്ചയായി ഞാൻ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിട്ട്. വേറെ ഒന്നുമല്ല, എന്നെ ഹെൽപ്പ് ചെയ്യുന്ന എൻ്റെ രണ്ട് കുട്ടികൾക്കും വയ്യാണ്ടായി. പനിയും ചുമയൊക്കെ ആയിട്ട് അവർ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ട് ലീവായിരുന്നു. അപ്പം നമുക്ക് വർക്ക് ഇവിടെ കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു. അപ്പം എല്ലാം ഞാൻ തന്നെയാണ് ഒന്ന് ഓടിച്ച് നോക്കേണ്ടി വന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ധൃതി പിടിച്ച് വീഡിയോ ഷൂട്ട് ചെയ്യേണ്ട, ധൃതി പിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഉപകാരപ്രദമായിട്ടുള്ള രീതിയിൽ എനിക്ക് ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഒന്ന് ബ്രേക്ക് എടുത്തതാണ് കേട്ടോ. പിന്നെ ഒന്ന് ഫ്രീ ആയിട്ടുണ്ട്. അപ്പം ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് ഇന്ന് വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്നും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ചാനൽ കാണുന്ന ആർക്കെങ്കിലും പെയിൻറ്റിങ്സോ ക്രാഫ്റ്റ് ഐറ്റംസോ ഒക്കെ ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ നമ്മളുടെ തന്നെ ഒരു ചാനലുണ്ട്, മൻസ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് എന്ന പേരിൽ. അതിൽ ഞാൻ മ്യൂറൽ പെയിൻറ്റിങ്സും നെറ്റിപ്പട്ടംസും മാത്രമാണ് പഠിപ്പിക്കുന്നത്. ധാരാളം ആളുകൾ മ്യൂറൽ പെയിൻറ്റിങ് ചെയ്യുന്നുണ്ട്, നെറ്റിപ്പട്ടം ചെയ്ത് സെയിലാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ഒരു extra വരുമാനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ചാനലൊന്ന് കണ്ടു നോക്കുക. ചാനലിൻ്റെ ആ ഒരു പേര് ഞാനിവിടെ കൊടുത്തേക്കാം, അപ്പോൾ അതൊന്ന് നോക്കുക. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഒരു പോയിന്റ് പോലും കളയാതെ കറക്റ്റായിട്ട് എങ്ങനെയാണോ നമ്മൾ നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്നത്, അങ്ങനെ എങ്ങനെയാണോ മ്യൂറൽ പെയിൻറ്റ് ചെയ്യേണ്ടതെന്നുള്ളതെല്ലാം വിശദമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ട്യൂട്ടോറിയലായിട്ട് തന്നെയാണ് കേട്ടോ ആ ചാനലിൽ കൊടുക്കുന്നത്. സ്റ്റിച്ചിങ്ങും അതും കൂടെ മിക്സ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് സ്റ്റിച്ചിങ്ങിന് വേറൊരു ചാനലായിട്ട് തന്നെ തുടങ്ങിയത്. അത് പെയിൻറ്റിങ്സും ക്രാഫ്റ്റ് ഐറ്റവും മാത്രമുള്ള ഒരു ചാനലാണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് നോക്കുക. നോക്കിയിട്ട് നെറ്റിപ്പട്ടം ചെയ്യുക, സെയിലാക്കുക. നിങ്ങൾക്കൊരു extra വരുമാനം കൂടെ അതിൽ നിന്ന് കിട്ടും. ഇപ്പോൾ ഇതിവിടെ ചെയ്തതാണ്. ഇത് ഞാൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു ഇത് ഇതാണ്. ഇത് സെയിലായി പോയി കേട്ടോ. ഇത് മഹാഗണപതിയും ലക്ഷ്മിയും കൂടിയുള്ളതാണ്. ഇത് ഗണപതിയാണ്. ഇതും ഗണപതി തന്നെയാണ്. എനിക്ക് ഗണപതിയോട് കുറച്ച് താല്പര്യം കൂടുതലാണ് കേട്ടോ. അപ്പം ഇതേപോലെ അളവുകളൊക്കെ ഇതെല്ലാം നമ്മൾ ട്രേസ് ചെയ്തതല്ല, അളവുകളെടുത്ത് മെഷർമെൻറ്റ് പ്രകാരം വരച്ചിരിക്കുന്നതാണ്. ഗണപതിനെ നമ്മൾ വരയ്ക്കുന്നത് പഞ്ചതാലത്തിലാണ്. മ്യൂറൽ പെയിൻറ്റിങ്ങിന് ഓരോ കണക്കുകളൊക്കെയുണ്ട്. അതെല്ലാം വിശദമായിട്ട് ഞാൻ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാനും പറ്റും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ അതിലും കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. അത് പെയിൻറ്റൊക്കെ ചെയ്തിട്ട് ഒരു കറക്ഷൻസ് ഒക്കെ വേണമെങ്കിൽ അതിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം കേട്ടോ. ഇനി സ്റ്റിച്ചിങ് ഒരു ബിസിനസ്സായിട്ട് നിങ്ങൾ ഓരോരുത്തർക്കും കൊണ്ടുപോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു extra വരുമാനം കിട്ടുന്ന വേറെ എന്തെങ്കിലും ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ചെയ്യാനായിട്ട് നോക്കുക. ഇതിൻ്റെ കൂടെ നമുക്ക് ചേർത്ത് കൊണ്ടുപോകാൻ പറ്റുന്ന എംബ്രോയ്ഡറി വർക്കുകളാണ്, പെയിൻറ്റിങ്സ് ആണ്, അതെല്ലാം ചെയ്യുക. അപ്പം ചെറിയ ചെറിയ പെയിൻറ്റിങ്സ് വർക്കുകളൊക്കെ നമുക്ക് വേറെ പുറത്ത് കൊടുത്ത് ചെയ്യിപ്പിക്കാതെ, അല്ലെങ്കിൽ കസ്റ്റമറിന് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, എനിക്ക് നെക്കിൻ്റെ അവിടെ കുറച്ച് എംബ്രോയ്ഡറി വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ കുറച്ച് പെയിൻറ്റിങ്സ് ചെയ്യണം, അതല്ലെങ്കിൽ ഡ്രസ്സിൽ മ്യൂറൽ പെയിൻറ്റ് ചെയ്യണം, ഇതൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് പോവാതെ മാക്സിമം നമ്മൾ തന്നെ ചെയ്യാനായിട്ട് നോക്കുക. ചെറിയ ചെറിയ എംബ്രോയ്ഡറി വർക്കുകളൊക്കെ നെക്കിലൊക്കെ ആണെങ്കിൽ നമ്മൾ പുറത്ത് കൊടുക്കുക പുറത്ത് കൊടുത്ത് ചെയ്യുവാണെങ്കിൽ ധാരാളം പൈസ അവർ വാങ്ങും കേട്ടോ. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു കസ്റ്റമർ നമ്മൾ പോവാതിരിക്കുകയാണെങ്കിൽ എല്ലാം നമ്മളുടെ ആ ഒരു ഒരു മുറിക്കുള്ളിൽ തന്നെ കിട്ടാനായിട്ട് പറ്റുവാണെങ്കിൽ, ഇപ്പോൾ സ്റ്റിച്ചിങ് ചെയ്യാൻ വരുന്നവർക്ക് അതിൻ്റെ കൂടെ എംബ്രോയ്ഡറി വർക്കും പെയിൻറ്റിങ് വർക്കും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ നമ്മളുടെ ആ കസ്റ്റമറെ നമുക്ക് ലൈഫ് ലോങ് തന്നെ കിട്ടും കേട്ടോ. അത് പുറത്ത് പോവാതെ നമ്മളുടെ കൂടെ തന്നെ അവരുണ്ടാവും. അങ്ങനെ വർഷങ്ങളായിട്ടുള്ള കസ്റ്റമേഴ്സ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മളുടെ ബിസിനസ് ഓരോ ദിവസവും മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് തന്നെ വരും. അവർ വഴി പുതിയ പുതിയ ആളുകൾ നമ്മളിലേക്ക് എത്തും. ഇതൊക്കെ എൻ്റെ അനുഭവം കൊണ്ടാണ് കേട്ടോ ഞാനിത് ഷെയർ ചെയ്യുന്നത്. ഞാനിങ്ങനെ തന്നെയായിരുന്നു. നേരത്തെ ധാരാളം വർക്കുകൾ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, സാരികൾ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ചുരിദാറിലൊക്കെ നെക്ക് ഡിസൈൻ ചെയ്തിട്ട് നെക്കിൽ അതൊക്കെ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്യും, ഡിസൈൻസൊക്കെ അന്നേരം സെർച്ച് ചെയ്ത് നോക്കുമായിരുന്നു. എന്നിട്ട് അതുപോലെ തന്നെ ചെയ്ത് നോക്കും. ചെറിയ ചെറിയ ബീഡ്സ് വർക്ക്, ആരി വർക്ക് ചെയ്ത് കൊടുക്കുമായിരുന്നു. പിന്നെ റിബൺ എംബ്രോയ്ഡറി റിബൺ എംബ്രോയ്ഡറി നല്ല മൂവിങ് ആയിരുന്നു. ആ ട്രെൻഡ് വന്ന സമയത്താണ് ഞാൻ ധാരാളം ചുരിദാറുകളും സാരികളും ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സും കൂടെ നിങ്ങളെല്ലാവരും ആലോചിക്കണം. എപ്പോഴും സ്റ്റിച്ചിങ് മാത്രമായിട്ട് നിൽക്കരുത്. സ്റ്റിച്ചിങ്ങിൻ്റെ കൂടെ ഇനി ക്ലോത്ത് സെയിൽ ചെയ്യാൻ ആഗ്രഹം ഉള്ളവരാണെങ്കിൽ, ഇപ്പം കുറച്ച് ഫൈനാൻഷ്യലായിട്ട് കുഴപ്പമൊന്നുമില്ല അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മെറ്റീരിയൽ ഇറക്കി വെക്കുക. ഇപ്പം മെറ്റീരിയൽ കുറച്ച് നിങ്ങളുടെ ഷോപ്പിൽ വരുന്നവർക്ക് ആ മെറ്റീരിയൽ തന്നെ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഡ്രസ്സ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അങ്ങനെ ആലോചിക്കുക, ഇതുമായിട്ട് ക്ലബ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ബിസിനസ്സുകൾ, അതായത് വിട്ടു പോകരുത്. വേറെ എക്സ്ട്രാ ഡിഫറെൻ്റ് ആയിട്ടുള്ള സാധനം ഒന്നും ബിസിനസ്സൊന്നും ഇതിൻ്റെ കൂടെ ചെയ്ത് പോകരുത്. സ്റ്റിച്ചിങ്ങിൻ്റെ കൂടെ ചേർത്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒന്ന് രണ്ട് ബിസിനസ്സുകളോട് ആഗ്ര ആലോചിച്ചിട്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഓരോ ദിവസവും നമ്മളുടെ ബിസിനസ് വളർന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ എംബ്രോയ്ഡറി വർക്ക് ചെറിയൊരു വർക്കായിരിക്കും, അത് പുറത്ത് കൊടുക്കുമ്പോഴത്തേക്ക് ആ നെക്കിൽ മാത്രം ചെയ്യുന്നതിന് ചിലപ്പോൾ ഫൈവ് ഹൺഡ്രഡ് ആണെങ്കിൽ ഇപ്പം ഫൈവ് ഹൺഡ്രഡിൻ്റെ വർക്ക് ഞങ്ങളിവിടെ ഫോർ ഹൺഡ്രഡ് ആണ് ചെയ്യുക. അപ്പം അതിൻ്റെ കൂടെ നമുക്ക് പെട്ടെന്ന് ചെയ്ത് കൊടുക്കുവാനായിട്ടും പറ്റും. അപ്പോൾ ഇത് ഞാൻ ചെയ്ത് സക്സസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ ചില സമയത്ത് നമുക്ക് പെട്ടെന്ന് നമുക്കറിയായിരിക്കും, ഇതൊക്കെ ചെയ്യാൻ അറിയായിരിക്കും, പക്ഷെ അത് മനസ്സിലേക്ക് ഓടി വരില്ല, ഇതും കൂടി ഇതിൻ്റെ കൂടെ കൊണ്ടുപോകാം എന്നുള്ള കാര്യം നമ്മൾ വിട്ടുപോകും കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചെറിയ ചെറിയ വർക്കുകളൊക്കെ അതിൻ്റെ സൈഡിലൂടെയുള്ള വർക്കുകളെല്ലാം ഇതിൻ്റെ കൂടെ ചെയ്യാനായിട്ട് നോക്കുക. ആദ്യമേയൊക്കെ നമ്മൾ തന്നെ ചെയ്യുക. ആദ്യകാലങ്ങളിൽ ഞാൻ തന്നെയായിരുന്നു ചെയ്തിരുന്നത് എല്ലാം എംബ്രോയ്ഡറി വർക്കുകൾ. രാത്രിയൊക്കെ ലേറ്റ് നൈറ്റ് ഇരുന്ന് ചെയ്തിട്ടുണ്ട് കേട്ടോ, ചെറിയ ചെറിയ വർക്കുകൾ, ബീഡ്സ് വർക്കൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം ഓരോ ദിവസം കഴിയുമ്പോൾ കുറച്ച് നാൾ നാൾ കഴിയുമ്പോൾ നമുക്ക് വർക്ക് കൂടുമ്പോൾ നമുക്ക് ഒരാളെ വെക്കാം. അങ്ങനെയാണ് എനിക്ക് രണ്ട് പേരിപ്പോൾ ഉണ്ട്. ഇപ്പോൾ പെയിൻറ്റിങ് ചെയ്യാനായിട്ട് ഒരാളെയും കൂടെ കിട്ടിയിട്ടുണ്ട്. മൊത്തം എൻ്റെ കൂടെ ഇപ്പം ഹെൽപ്പ് ചെയ്യാനായിട്ട് മൂന്ന് പേരുണ്ട്. അപ്പം അങ്ങനെ തന്നെ നിങ്ങളും ഓരോരുത്തരും വളർന്ന് വളർന്ന് വരട്ടെ. അപ്പം എല്ലാവരും ആലോചിക്കുക, എന്താണ് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊണ്ടുപോകാൻ പറ്റുകയെന്ന് ആലോചിക്കുക. നിങ്ങളുടെ ആ ഏരിയയിൽ ഏത് വർക്കുകളാണ് കൂടുതൽ മൂവിങ് ആവുക, അതെല്ലാം ഒന്ന് നോക്കണം കേട്ടോ. നമ്മൾ താമസിക്കുന്ന ആ ഒരു ഏരിയയിൽ ചിലപ്പം എംബ്രോയ്ഡറി വർക്ക് ആയിരിക്കില്ല പോവുക, ചെറിയ ചെറിയ പെയിൻറ്റിങ്സ് ആയിരിക്കും ആളുകൾ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും. അങ്ങനെ ആക്കുക. പിന്നെ മാക്സിമം ആളുകളോടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇപ്പം നമുക്ക് വാട്സപ്പൊക്കെ ഉണ്ടല്ലോ, വാട്സപ്പിൽ ഒന്ന് ഷെയർ ചെയ്യുക, എൻ്റെ വർക്കുകളാണെന്ന് പറഞ്ഞൊന്ന് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ ഇന്ന് മെയിനായിട്ട് ഞാൻ നെറ്റിപ്പട്ടത്തിന്റെയും മ്യൂറലിന്റെയും കാര്യം പറയാനായിട്ടായിരുന്നു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഓൺലൈനായിട്ട് ഞാൻ മ്യൂറൽ പെയിൻറ്റിങ് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഇതൊക്കെ നമുക്ക് മ്യൂറൽ പെയിൻറ്റിങ്സ് ഒക്കെ സ്ക്വയർ ഫീറ്റ് ആയിട്ടാണ് നമുക്ക് റേറ്റ് വരുന്നത്. സ്ക്വയർ ഫീറ്റിന് ആയിരത്തഞ്ഞൂറിനാണ് ഞാനിവിടെ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ അത് മാത്രമല്ല രണ്ട് ഫിഗേഴ്സൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഇവിടെ മഹാഗണപതിയും ലക്ഷ്മിയും ഉണ്ട്. അപ്പോൾ രണ്ട് പേരും ഉള്ളപ്പോഴത്തേക്ക് നമുക്ക് കുറച്ചും കൂടെ റേറ്റ് കൂട്ടി വാങ്ങാം. അപ്പം എന്ന് എന്ന് വെച്ചാൽ ഒരുപാട് റേറ്റ് കൂട്ടിയെടുക്കണ്ട. പുറത്തൊക്കെ വാങ്ങുകയാണെങ്കിൽ നല്ല റേറ്റാണ് ചെയ്ത് കിട്ടാനായിട്ട്. പിന്നെ നമുക്ക് ഓണം ആകുമ്പോഴത്തേക്ക് ഡ്രസ്സുകളിൽ ചെയ്ത് കൊടുക്കാം. ഡ്രസ്സുകളിൽ ഇനി ഫിഗർ തന്നെ ചെയ്യണമെന്നില്ല, പീക്കോക്കോ അല്ലെങ്കിൽ ചെറിയ മയിൽപ്പീലിയോ ഒക്കെ ചെയ്ത് കൊടുക്കാം. അപ്പം അതെല്ലാം ചെയ്യുന്ന വിധങ്ങൾ ചാനലിൽ പഠിപ്പിച്ച് പഠിപ്പിക്കുന്നുണ്ട്, ട്യൂട്ടോറിയലായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നാളെ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. പനിയൊക്കെ വരുന്നുണ്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് ചുക്ക് കാപ്പിയൊക്കെ ഇട്ട് കുടിക്കുക. അധികം പബ്ലിക് പ്ലേസിലൊക്കെ പോകുമ്പം മാക്സിമം മാസ്കൊക്കെ വെക്കുക. ഇവിടെ കസ്റ്റമേഴ്സൊക്കെ വരുമ്പോൾ മിക്കവർക്കും ഇപ്പോൾ ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, പനിയുടെ സമയമാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കാണാം. Okay, bye, take care.